നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
India ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം? 1900, 1907, 1910, 1915. India ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്തത് 1900-ലായിരുന്നു. India ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക് ഇനം? Hockey, cricket, football, tennis. India ആദ്യ സ്വർണം നേടിയ ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിലായിരുന്നു. ഒളിമ്പിക് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ അത്ലറ്റ് ആര്? KD Jadhav, Sushil Kumar, Abhinav Bindra, Milkha Singh. Milkha Singh ആയിരുന്നു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? CK Lakshmanan, Sunil Kumar, Manuel Frederick, TC Yohannan. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായിരുന്നു CK Lakshmanan. Haryana express എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആര്? സഹീർ ഖാൻ, സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ്, കപിൽ ദേവ്. കപിൽ ദേവാണ് ശരിയായ ഉത്തരം. ആദ്യ ഹോക്കി ലോകകപ്പ് മത്സരത്തിന് വേദിയായ നഗരം ഏത്? Vienna, Kuala Lumpur, Barcelona, Vijaipur. ബാർസലോണയാണ്. The best of my life എന്ന പുസ്തകം രചിച്ച ക്രിക്കറ്റ് താരം ആര്? Allan Border, Sunil Gavaskar, Yuvraj Singh, Sachin Tendulkar. Yuvraj Singh ആയിരുന്നു. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? PR Sreejesh, Dhyan Chand, Narinder Batra, Sachin Tendulkar. Dhyan ചന്ദാണ്. ഒരു ഫുട്ബോൾ കളിയുടെ സമയദൈർഘ്യം എത്ര? 50 മിനിറ്റ്, 60 മിനിറ്റ്, 70 മിനിറ്റ്, 90 മിനിറ്റ്. ഒരു ഫുട്ബോൾ കളിയുടെ സമയദൈർഘ്യം 90 മിനിറ്റാണ്. ഒരു ഫുട്ബോളിൻ്റെ ഭാരം എത്രയാണ്? 410 മുതൽ 450 വരെ, 400 ടു 450, 300 ടു 400, 350 ടു 450. 410 മുതൽ 450 ഗ്രാം വരെ. ക്രിസ്തുമത ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്ന പത്രം? പശ്ചിമോദയം, രാജ്യസമാചാരം, kerala പഞ്ചിക, മലയാളി.
രാജ്യസമാചാരമായിരുന്നു. 2020-ൽ ഹരിവരാസനം അവാർഡ് ലഭിച്ച വ്യക്തി ആര്? Sreekumaran Thampi, K S. Chithra, P. Susheela, Ilaiyaraaja. ഇളയരാജയ്ക്കായിരുന്നു. വിജയദശമി ദിനത്തിൽ നടത്തിവരുന്ന ആചാരം ഏത്? വിദ്യാരംഭം, ചോറൂണ്, നൂലുകെട്ട്, വള്ളംകളി. വിദ്യാരംഭമാണ്. kerala ത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമയുടെ ശില്പിയാര്? Pandit Karuppan, R Padmanabhan, P S. Devadathan, Gandhiji. P S. ദേവദത്തനായിരുന്നു. Sister അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പള്ളി? അർത്തുങ്കൽ പള്ളി, വാവരു പള്ളി, എടത്വ പള്ളി, Bharananganam saint Mary's. Bharananganam saint Mary's. Malayattoor പള്ളിയെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം? 2004, 2005, 2009, 2010. 2004-ലായിരുന്നു. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത്? 2020 മാർച്ച് 11, 2020 ഏപ്രിൽ 10, 2020 മാർച്ച് 10. 2020 മാർച്ച് 11-നായിരുന്നു. തുറന്ന വാതിൽ ആരുടെ ആത്മകഥയാണ്? K Karunakaran, E K Nayanar, C Achutha Menon, Oommen Chandy. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയായിരുന്നു. kerala എത്ര തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായി? 6 തവണ, 5 തവണ, 7 തവണ, 4 തവണ. 7 തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായി. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ രചിച്ചത് ആര്? K Muraleedharan, Vakkom Purushothaman, Ramaswamy Iyer, Eechara Warrier. Eechara വാര്യരായിരുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ഇത് ആരുടെ വരികളാണ്? ഒളപ്പമണ്ണ, ചെറുശ്ശേരി, അക്കിത്തം, കുഞ്ഞുണ്ണി മാഷ്. അക്കിത്തത്തിൻ്റെ വരികളാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? Nalapat Narayana Menon, doctor M Leelavathi, Vilasini, Vallathol. വള്ളത്തോളായിരുന്നു തർജ്ജമ ചെയ്തത്. ഭാർഗവീ നിലയം എന്ന കൃതിയുടെ രചയിതാവ് ആര്? കുമാരനാശാൻ, കേശവൻ നായർ, ഉള്ളൂർ, വൈക്കം മുഹമ്മദ് ബഷീർ.
വൈക്കം മുഹമ്മദ് ബഷീറാണ്. നളചരിതം ആട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ആര്? P Kunhananthan, Joseph Mundassery, Kunchan Nambiar, Kumaranasan. Joseph Mundassery ആയിരുന്നു. ഏറ്റവും നീളമുള്ള ഇതിഹാസം ഏതാണ്? നളചരിതം ആട്ടക്കഥ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത. ഏറ്റവും നീളമുള്ള ഇതിഹാസമാണ് ഭഗവത്ഗീത. ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബീഹാർ, ഉദയ്പൂർ, മിസോറാം, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ഏത്? മുംബൈ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമാണ് മുംബൈ. സുന്ദരവനം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഒറീസ, രാജസ്ഥാൻ, ഉത്തരാഞ്ചൽ, പശ്ചിമ ബംഗാൾ. സുന്ദരവനം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ന്യൂ India പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? Jawaharlal Nehru, Balagangadhara Thilakan, doctor B R Ambedkar, Annie Besant. New India എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആനി ബസന്റാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? പെരിയാർ, കബനി, പമ്പ, ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദിയായി അറിയപ്പെടുന്നത് ഗംഗയെയാണ്. ബ്രഹ്മസഭ സ്ഥാപിച്ച വർഷം? 1827, 1826, 1828, 1825. ബ്രഹ്മസഭ സ്ഥാപിച്ചത് 1828-ലായിരുന്നു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് എവിടെ? മഹാരാഷ്ട്ര, തമിഴ്നാട്, ന്യൂഡൽഹി, മേഘാലയ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ അച്ചടിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അജന്ത ഗുഹകൾ കണ്ടെത്തിയ വർഷം? 1927, 1818, 1808, 1819. അജന്ത ഗുഹകൾ കണ്ടെത്തിയത് 1819-ലായിരുന്നു. ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഗുജറാത്ത്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം.
kerala ത്തിലാണ്. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. ലോക് പാലസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉദയ്പൂർ, ബീജാപ്പൂർ, സിംഗപ്പൂർ, മണിപ്പൂർ. ലോക് പാലസ് സ്ഥിതി ചെയ്യുന്നത് ഉദയ്പൂരിലാണ്. ബേസ്ബോൾ ഏത് രാജ്യത്താണ് ഉദ്ഭവിച്ചത്? Egypt, America, Pakistan, Iran. Baseball game ഉദ്ഭവിച്ചത് അമേരിക്കയിലാണ്. ആഗ്ര ഏത് നദിക്കു തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന, ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. ആഗ്ര എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത് യമുന നദിയുടെ തീരത്താണ്. ഇന്ത്യയിലെ ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര, സിക്കിം, കേരളം, അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ പുരുഷ സാക്ഷരതാ നിരക്ക് 80.90%, 79.45%, 81.76%, 80.14%. 80.90%. ഇന്ത്യയുടെ ആത്മഹത്യാ പട്ടണം എന്നറിയപ്പെടുന്നത്? മുംബൈ, പൂനെ, കൊൽക്കത്ത, ബംഗളൂരു. ഇന്ത്യയുടെ ആത്മഹത്യാ പട്ടണം എന്നറിയപ്പെടുന്നത് ബംഗളൂരു ആണ്. ഇന്ത്യയുടെ ആകെ സമുദ്ര അതിർത്തി എത്ര കിലോമീറ്ററാണ്? 7516 kilometre, 7514 kilometre, 7515 kilometre, 7513 kilometre. 7516 kilometre. ഇന്ത്യയിലെ സംസ്കൃത ഗ്രാമം എന്നറിയപ്പെടുന്നത്? ഒഡീഷ, ആവഡി, മാട്ടൂർ, ത്രിപുര. ഇന്ത്യയിലെ സംസ്കൃത ഗ്രാമം എന്നറിയപ്പെടുന്നത് മാട്ടൂർ ആണ്. ഇന്ത്യയുടെ ആത്മാവ് എന്ന പരസ്യവാചകമുള്ള സംസ്ഥാനം? ഒഡീഷ, ബീഹാർ, രാജസ്ഥാൻ, ഗുജറാത്ത്. ഒഡീഷയാണ് ശരിയായ ഉത്തരം. ഉക്കായ് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? ഒഡീഷ, ഗുജറാത്ത്, രാജസ്ഥാൻ, മിസോറാം. ഉക്കായ് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്.
kerala നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? 136, 149, 140, 141. kerala നിയമസഭയിലെ ആകെ അംഗങ്ങൾ 141 ആണ്. kerala ത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി? K C George, T A Majeed, P K Chathan, A R Menon. P K ചാത്തനായിരുന്നു. kerala ത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആരായിരുന്നു? V R Krishna Iyer, K P Gopalan, C Achutha Menon, T V Thomas. kerala ത്തിലെ ആദ്യ ധനകാര്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. ദിവസേന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രധാന മാറ്റമെന്ത്? ശരീരഭാരം, സ്തനവലുപ്പം, സൗന്ദര്യം, ഉറക്കക്കുറവ്. സ്തനവലിപ്പം ഉണ്ടാകുന്നു.